എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരുവിഡിയോയിലേക്ക് സ്വാഗതം. Calicut university രണ്ട് നാല് ആറ് സെമസ്റ്റർ പരീക്ഷകളാണല്ലോ ഇനി വരാനിരിക്കുന്നത്. ഈ ഒറ്റൊരു കാര്യം ശ്രദ്ധിച്ചില്ലെങ്കിൽ വിദ്യാർത്ഥികൾ തോൽക്കുമെന്നുള്ളത് എന്തായാലും ഉറപ്പാണ്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനിയുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട്, തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഈവൻ സെമസ്റ്റർ പരീക്ഷകളാണ് രണ്ട് നാല് ആറ് സെമസ്റ്റർ പരീക്ഷകൾ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. ഈ ഒറ്റൊരു കാര്യം ശ്രദ്ധിച്ചില്ലെങ്കിൽ പരാജയപ്പെടും. കാരണം ആദ്യം ആരംഭിക്കുക, നമുക്ക് ആദ്യം തന്നെ എടുക്കാനുള്ളത് ആറാം സെമിസ്റ്റർ ബിരുദ വിദ്യാർത്ഥികളാണ്, കോളേജിലെ സീനിയർ വിദ്യാർത്ഥികളാണ്. ഈ വർഷം ഡിഗ്രി കഴിഞ്ഞ് ഫർദർ സ്റ്റഡീസിനും ജോലിക്കും മറ്റ് ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് പോകേണ്ടവരാണ്. അവരുടെ കാര്യം തന്നെ നമ്മൾ ആദ്യം എടുക്കുമ്പോൾ ആറാം സെമിസ്റ്റർ ബിരുദ പരീക്ഷ മാർച്ചും സോറി ഏപ്രിൽ മാസം നാലാം തീയതി മുതലായിരിക്കും ആറാം സെമിസ്റ്റർ ബിരുദ പരീക്ഷ ആറ് ആരംഭിക്കുക. ആറാം ആറാം സെമിസ്റ്റർ ബിരുദ പരീക്ഷ ഏപ്രിൽ മാസം നാല് മുതൽ ആരംഭിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വിദ്യാർത്ഥികൾക്ക് ഓൾറെഡി ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്താണത് C U E T C U E T P G exam നടക്കുന്നത് സംബന്ധിച്ചാണ് പരീക്ഷ എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇപ്പോൾ C U E T എക്സാമൊക്കെ എഴുതുന്ന വിദ്യാർത്ഥിയാണെങ്കിലും നിങ്ങൾക്ക് അതും പഠിക്കണം ഇതും പഠിക്കേണ്ട അവസ്ഥയാണ്. നിങ്ങളെല്ലാം കൂടി മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. പിന്നെ അതുമാത്രമല്ല, നിങ്ങൾ ആ പരീക്ഷ നിങ്ങളുടെ പരീക്ഷയുടെ ടൈം ടേബിൾ ഇപ്പം രണ്ട് നാല് ആറ് സെമസ്റ്റർ പഠിക്കുന്ന വിദ്യാർത്ഥികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ടൈം ടേബിൾ വരുമ്പോൾ ആറാം സെമസ്റ്ററിന്റെയൊക്കെ ടൈം ടേബിൾ വന്നു എന്ന് തോന്നുന്നു. അപ്പോൾ വന്നില്ലെങ്കിൽ ടൈം ടേബിൾ വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, പരീക്ഷ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഒന്നിടവിട്ട ദിവസങ്ങളിലായിരിക്കും പരീക്ഷ നടത്തുക. ഒന്നിടവിട്ട ദിവസങ്ങളിലായിരിക്കും നിങ്ങൾ പരീക്ഷ നടത്തുക. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ പഠിച്ചു തുടങ്ങിയില്ലെങ്കിൽ നല്ല രീതിയിൽ പണി കിട്ടും, തോൽക്കുമെന്നുള്ള ഉള്ളത് എന്തായാലും ഉറപ്പ് തന്നെയാണ്. പ്രത്യേകിച്ച് ആറാം സെമസ്റ്റർ വിദ്യാർത്ഥികളൊക്കെ എന്ന് പറയുവാണെങ്കിൽ എന്താണ്, ഈ വർഷം ഡിഗ്രി കഴിഞ്ഞ് ഇറങ്ങേണ്ടവരാണ്. നിങ്ങൾക്ക് ഇതുവരെ അഞ്ച് സെമ്മിലും സപ്ലി ഇല്ല. ആറാം സെമ്മിൽ സപ്ലി വന്നു കഴിഞ്ഞാൽ ഒരു വർഷം പോകും. അതുപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് ഇത് അവസാന അവസരം കൂടിയാണെന്നുള്ളത് ഓർത്തിരിക്കുക. അപ്പോൾ ഇപ്പോൾ തന്നെ പഠിച്ചു മുന്നേറുക. പരീക്ഷയുടെ ഇടയ്ക്ക് ഓരോ പരീക്ഷ കഴിയുമ്പോൾ ഓരോന്ന് പഠിക്കാമെന്ന് കരുതി കഴിഞ്ഞാൽ ടൈം കിട്ടില്ല. കാരണം ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് യൂണിവേഴ്സിറ്റി പരീക്ഷ നടത്തുക. തീർച്ചയായും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder of Scaria for the career guidance. Time for watching. Bye.